ഇന്ന് നേരം വെളുക്കുമ്പം തന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചൊരു കാഴ്ചയായിരുന്നു മൊത്തം നമ്മുടെ ചാനലുകളിലൊക്കെ ഉണ്ടായിരുന്നത്. വയനാട്ടിലുണ്ടായിരുന്ന ഉരുൾപൊട്ടൽ, ഒരുപാട് പേര് മരിച്ചു. അതുപോലെ തന്നെ അതിലുണ്ടായിരുന്ന ഒരു വാട്സപ്പ് മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയ ടൈമിൽ തന്നെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഈ അടുത്തായിട്ട് ഒരുപാട് വിഷമങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടല്ലേ. അർജുന്റെ മിസ്സിങ്ങായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളെല്ലാവരും ഭയങ്കര ആശങ്കയിലും അതുപോലെ തന്നെ സങ്കടപ്പെട്ടിട്ടുള്ള ഒരു കാഴ്ചയിൽ തന്നെയായിരുന്നു നമ്മളെല്ലാവരും ഈ ഒരു ടൈമിൽ കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഉരുൾപൊട്ടല് ഇതും കൂടി ആയപ്പോഴേക്കും മൊത്തത്തിൽ നമുക്ക് ജീവന് തന്നെ, നമ്മുടെ ജീവന് തന്നെ ഒരു വിലയില്ലാത്തൊരു ലെവലിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് നമുക്ക് എന്താവുക, നമ്മൾ നാളെ ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്തയിലാണ് ഇപ്പൊ നമ്മളെല്ലാവരും കടന്നു പോകുന്നുണ്ടാവുക. ഇപ്പൊ ഈ പറയുന്ന ഞാനടക്കം ആ ഒരു ചിന്തയിൽ തന്നെയാണ് ഉള്ളത്. ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയൊരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ mullapperiyar dam തന്നെയാണ്. ആ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുന്ന ആ ഒരു ടൈം ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ, അല്ലെങ്കിൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ കേരളം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഉണ്ടാവുമോ, അതിൽ എത്രപ്പാട് ജില്ലകളാണ് വെള്ളത്തിനടിയിൽ പോകും. ഇപ്പൊ നമ്മളിവിടെ കണ്ടു ഒരു സ്കൂള്, അത് നിന്നിരുന്ന സ്ഥലമില്ല, കുറേ അധികം വീടുകൾ നിന്നിരുന്ന സ്ഥലം കംപ്ലീറ്റ് നിരപ്പായിട്ടാ ഉള്ളത്. ഉരുളൻ കല്ലുകളും അതുപോലെ തന്നെ കുറേ ഭാഗം ചെളിയിലൊക്കെ പൂണ്ടിട്ട് ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി തന്നെ പറ്റുന്നില്ല. നാളെ നമ്മുടെ മുന്നിൽ ഇതേപോലൊരു അവസ്ഥയാണ് വരാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സങ്ങ് പിടഞ്ഞു പോകുന്നത്. കുറേ സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള സംഭവങ്ങൾ, ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും അതുപോലെ തന്നെ മലവെള്ളപ്പാച്ചിലും നമ്മൾ കുറേ ഭാഗം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മുടെ മുന്നിലേക്കാണ് വരുന്നത്. മുന്നിലേക്ക് ഇതിട്ട് തരുമ്പോൾ പ്രകൃതി കംപ്ലീറ്റ് ക്ഷോഭിച്ചൊരവസ്ഥയിലേക്കാണുള്ളത്. എന്തുകൊണ്ട് പ്രകൃതി ഇങ്ങനെ ക്ഷോഭിച്ച് നിൽക്കുന്ന അറിയുന്നില്ല. തോരാതെ പെയ്യുന്ന മഴ, ഇന്നലെ രാത്രി പെയ്ത ആ ഒരു മഴ ഇന്ന് ഈ സമയം വരെ ആയിട്ട് നമ്മുടെ നാട്ടിലൊന്നും പെയ്തിട്ട് തീർന്നിട്ടില്ല. എന്തൊക്കെ സംഭവങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയുന്നില്ല. ഇന്ന് രാവിലെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ കാണുന്ന ടൈമിൽ ചിന്തിച്ചു പോയത്, വെള്ളത്തോട് നമുക്കൊരിക്കലും പൊരുതി ജയിക്കാൻ വേണ്ടി പറ്റില്ല. അത് തന്നെയാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടത്. അർജുന്റെ കേസിലായാലും നമ്മൾ കണ്ടിരുന്നത് അത് തന്നെയാണ്. മല അപ്പാടെ അങ്ങ് ഇടിഞ്ഞു വന്ന് വെള്ളത്തിൽ പോയി. ആ വെള്ളത്തിൽ അർജുനുണ്ടോ ഇല്ലയോ ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എത്രയൊക്കെ ശാസ്ത്രം വളർന്നു കഴിഞ്ഞാലും നമ്മുടെ പ്രകൃതിയുടെ മുന്നിൽ മനുഷ്യർ തോറ്റുപോയ അവസ്ഥ തന്നെയാണ്. നിസ്സഹായമായിട്ട് നമുക്കത് കണ്ടു നിൽക്കാനേ പറ്റുന്നുള്ളൂ. അറിയാൻ വേണ്ടി സാധിക്കുന്നില്ല ഒരു മനുഷ്യൻ എന്ത് സംഭവിച്ചു എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ഒട്ടനവധി മനുഷ്യന്മാരാണ് ഇപ്പൊ മണ്ണിനടിയിലേക്ക് പൂണ്ടു പോയിട്ടുള്ളത്, മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയിട്ടുള്ളത്. നമുക്കൊരിക്കലും ഇതൊന്നും കണ്ടു നിൽക്കാനോ അല്ലെങ്കിൽ ഇനി എന്താണ് നമുക്ക് മുന്നിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നും നമുക്ക് പ്രവചിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നമുക്ക് വിചാരിക്കാൻ വേണ്ടി പറ്റാത്ത സംഭവങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ കേരള ഗവൺമെന്റ് ആയിക്കഴിഞ്ഞാൽ, ഇനി ഏത് കേന്ദ്ര സർക്കാർ ആയിക്കഴിഞ്ഞാലും പ്രകൃതിക്ഷോഭത്തിന് മുന്നിൽ പകച്ചു നിൽക്കാനല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ കണ്ടുപിടിച്ച എത്രയൊക്കെ കണ്ടുപിടുത്തം തന്നെ മുന്നിൽ വന്ന് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റില്ല. പ്രകൃതി അത്രത്തോളം ഇപ്പൊ ക്ഷോഭിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഈ ഒരു ടൈമിൽ തന്നെ എനിക്ക് പറയാനുള്ളത് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഒരു കാര്യം തന്നെ. കുറെ നാളുകൾക്ക് മുന്നിലേ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരും തമിഴ്നാട് സർക്കാരും ഒക്കെ സുപ്രീം കോടതിയിൽ ഈ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ കേസ്. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉണ്ടാക്കിയ ശില്പി പെന്നിഫിക്ക് പറഞ്ഞേക്കുന്നത് 50 വർഷത്തെ ആയുസാണ്. ഈ 50 വർഷവും കഴിഞ്ഞു, അതിന്റെ ഒരു 50 വർഷവും കഴിഞ്ഞു, ഇപ്പൊ ഇത് 28-29 വർഷത്തിലേക്ക് കടക്കുകയാണ്.
ഇത്രയും വർഷം അത് പിടിച്ചു നിന്ന പോലെ തന്നെ ഇനി അങ്ങോട്ട് പിടിച്ചു നിൽക്കുന്ന തമിഴ്നാട് സർക്കാർ പറയുന്ന ഈ ഒരു വാദത്തോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവർ അവരുടെ ജലസേചനത്തിന്, കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ജലങ്ങളും കാര്യങ്ങളൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർക്കാൻ വേണ്ടി സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യാൻ വേണ്ടി സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുന്നത്. മനുഷ്യജീവന് പുല്ല് വില പോലും അവർ കൽപ്പിക്കുന്നില്ല. കാരണം കേരളമാണ് തകരാൻ വേണ്ടി പോകുന്നത്. കേരളത്തിലുടനീളമുള്ള ജനങ്ങൾ ഏകദേശം 35 ലക്ഷത്തോളം, ഏകദേശം എന്ന് പറഞ്ഞിട്ടേന്നുള്ളൂ, കാരണം 35 ലക്ഷത്തോളം ജനങ്ങൾ മരിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ എത്രയോളം ജില്ലകൾ വെള്ളത്തിനടിയിലായി പോകുന്നു, എത്ര നാശനഷ്ടങ്ങൾ സംഭവിക്കും. നമുക്ക് വേറെ ഒന്നും കരുതണ്ട, ഇത്രയും നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ ഈ ഒരു ഡാം തകർന്നില്ല, അതിന് ചുറ്റുപാടുമുള്ള ബാക്കിയുള്ള ഡാമുകൾ ആദ്യം തന്നെ വരുന്ന നമ്മുടെ ഇടുക്കി ഡാമിലേക്കാണ്. അത് കഴിഞ്ഞ് ബാക്കി എത്രത്തോളം ഡാമുകളുണ്ട്. പ്രധാനമായും ഈ ഒരു അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ വരുന്ന ഇടുക്കി ഡാമിലേക്ക്. ഇടുക്കി ഡാമിന് നമ്മുടെ ഈ ഒരു അണക്കെട്ടിലെ വെള്ളവും കൂടി ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട്. എന്നാലും എത്രത്തോളം ശേഷി നമ്മൾ പറഞ്ഞാലും ഇതിനേക്കാളും വലിയ ഡാമുകളൊക്കെ തകർന്ന ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ഇടുക്കി ഡാം തകർന്ന് അത് നേരെ വരുന്നത് ചെറുതോണി ഡാമിലേക്ക്, മലങ്കര ഡാമിലേക്ക്, കുളമാവ് ഡാമിലേക്ക്, ലോവർ പെരിയാർ ഡാം, ഭൂതത്താൻകെട്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡാമുകൾ കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിപ്പോവും. അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ കേരളം കംപ്ലീറ്റ് ഒരു ഒഴുകുന്ന നിലയിലായി പോകും. പുഴയിൽ ഒഴുകുന്ന നിലയിൽ കേരളം ഒട്ടാകെ മുങ്ങുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ സന്തോഷിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത്രയൊക്കെ സംഭവങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് പിന്നെ കേരളത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കേട്ടും കണ്ടും കൊണ്ട് നമുക്ക് നിൽക്കാൻ വേണ്ടി പറ്റില്ല. നമ്മളാകെ മരിച്ച് ജീവിച്ചൊരവസ്ഥയിലാണ് ഉണ്ടാവുക. അത്രയധികം കേരള ജനത ഉറ്റുനോക്കുന്ന ഒരു സംഭവം തന്നെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇന്നൊന്നല്ല, കുറെ വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു കാര്യത്തിൽ തമിഴ്നാട് സർക്കാരും അതുപോലെ നമ്മുടെ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ കേസുമായിട്ട് ഫയൽ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ പറഞ്ഞിട്ടും തമിഴ്നാട് സർക്കാർ നമ്മുടെ ജീവന് ഭീഷണിയാണെന്ന് പറഞ്ഞിട്ട് പോലും ഇതിനോട് ഒന്നിക്കിൽ ആ ഒരു ഡാം ഡീകമ്മീഷൻ ചെയ്യാനോ പുതിയൊരു ഡാം പുനഃസ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ട് അതിനൊന്നും അവർ കാത്തു നിൽക്കുക. ഇതിനുള്ളൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഈ രണ്ട് കൂട്ടരും കേരളവും തമിഴ്നാടും തമ്മിൽ ഇരുന്ന് കൊണ്ട് തന്നെ സമന്വയിച്ചുകൊണ്ട് തന്നെ കേരളത്തിന് അനുകൂലമായിട്ടൊരു നിലപാടെടുക്കണം. അവർക്ക് ജലസേചനത്തിന് വേണ്ടിയിട്ട് പുതിയൊരു ഡാമും കാര്യങ്ങളും പണിത് കൊടുക്കാമെന്ന്, അല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്തിട്ട് ഈ ഒരു ഡാം തന്നെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങൾ നമ്മൾ കേരളം ചെയ്തു കൊടുക്കാന്ന് പറയുന്നത്. അതിനോട് അവരൊന്ന് യോജിച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം അവർ തന്നെ ചെയ്യണം. കാരണം സുപ്രീം കോടതിയിൽ പോയിട്ടും എല്ലാവരും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിന് അനുകൂലമായിട്ടില്ല, പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നത്. കാരണം അതിന് ഉറപ്പുണ്ടെന്ന് പറയുന്നു. ഉറപ്പുണ്ടെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദൈവങ്ങളൊന്നല്ലല്ലോ. കാരണം ഇത് ചെയ്ത ശില്പി അടക്കം പറയുന്നത് 50 വർഷമാണെന്നുള്ളത്. പക്ഷെ ബാക്കിയുള്ളവർക്ക് മാത്രമാണ് ഇത് എത്ര വർഷം വേണമെങ്കിലും നീണ്ടു നിൽക്കുന്നു പറയുന്നത്. എന്ത് മനുഷ്യരാണിത്? എത്ര പറഞ്ഞിട്ടും കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി കേരളവും ഇതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഈ ഒരു സംഭവങ്ങളായിട്ട് ഇപ്പെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ സംഭവിച്ച വലിയൊരു ദുരന്ത ഭൂമിയാണ് കേരളം എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ മീഡിയാസും കാര്യങ്ങളും മറ്റുള്ളവർക്ക് മുന്നിൽ കാണിക്കുകയും അതുപോലെ തന്നെ ബാക്കിയുള്ളവർ ഇത് കണ്ടിട്ട് വിഷമിക്കാനുള്ള ഒരു അവസ്ഥ നമുക്ക് വരുത്താതിരിക്കട്ടെ. അങ്ങനെ വരുന്നതിന് മുന്നിലുള്ളൊരു മുന്നോടിയായിട്ട് മനുഷ്യരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രക്ഷോഭം നടത്തുക. കാരണം ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മീഡിയാസ് ആയിക്കഴിഞ്ഞാൽ ഇനി ആരൊക്കെ കേന്ദ്ര ഗവൺമെന്റ് ആയിക്കഴിഞ്ഞാലും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ആയിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇതിന് തക്കതായിട്ടുള്ള നല്ലൊരു ശാശ്വത പരിഹാരം തന്നെ കണ്ടെത്തുക.
അല്ലാതെ നമ്മളെ പോലത്തുള്ള ആൾക്കാർക്ക് ഒരിക്കലും ജീവൻ എന്ത് വിലയാ ഉള്ളത്, ജീവനെ നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയുന്നില്ല. ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിനെ പേടിച്ചിട്ട് ഇപ്പൊ ജീവിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. നമ്മുടെ ആയുസ് എത്താതെ നമ്മൾ മരിക്കും. നമ്മളെ പിഞ്ചു കുഞ്ഞുങ്ങൾ നമ്മുടെ മുന്നിൽ നിന്ന് പെടഞ്ഞു മരിക്കുന്ന കാഴ്ച നമുക്ക് കാണാതിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾ മരിക്കുന്ന ഒരു വാർത്ത കേൾക്കാതിരിക്കട്ടെ. ഇന്ന് രാവിലെ തന്നെ ചെറിയ പിഞ്ചു കുഞ്ഞിന്റെ വായിന്റെ ഉള്ളിൽ അണ്ണാക്കിലും ഒക്കെ വെള്ളവും ചളിയും മൊത്തത്തിൽ നിറഞ്ഞിട്ട് ആ കുട്ടി മരിക്കുന്ന ഒരു അവസ്ഥ, അതൊന്നും കണ്ടു നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. സത്യം ഈ ഒരു ദിവസം തന്നെ ഒരു കരിദിനമായിട്ട് തന്നെയാണ് ഉള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നാട് കംപ്ലീറ്റ് വെള്ളത്തിനടിയിൽ മൊത്തത്തിൽ അങ്ങ് നശിച്ചിട്ട് ഒരു സ്ഥലം തന്നെ ആർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഒരുപാട് അമ്മമാരുടെ, ഒരുപാട് മാതാപിതാക്കളുടെ കണ്ണുനീരും അതുപോലെ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ നിലവിളിയാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിനേക്കാളും വലിയൊരു ദുരന്തമാണ്, വലിയൊരു പ്രശ്നമാണ് നമ്മൾ അതിജീവിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് മുന്നിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിൽക്കണം. നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നേ നമുക്കൊന്നും സംഭവിക്കില്ലല്ലോ, ബാക്കിയുള്ളവർക്കല്ലേ സംഭവിക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കണ്ടേ നമുക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി പറ്റുമല്ലോ, അങ്ങനെ ഒന്നും നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ വേണ്ടി പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കിടയിലുള്ള ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു തീരാവേദന തന്നെയാണ്. മനസാക്ഷിയുള്ളവർക്ക് അതൊരു തീരാവേദന തന്നെയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഒരു വിഭാഗം കംപ്ലീറ്റ് മലവെള്ളപ്പാച്ചിലും അതുപോലെ തന്നെ മുഴുവനായിട്ട് ഈ വെള്ളത്തിനടിയിൽ പോകുമ്പോൾ അത് കണ്ടു നിൽക്കാനുള്ള ശേഷിയൊന്നും നമുക്കുണ്ടാവില്ല. നമ്മൾ ആരെങ്കിലും തന്നെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിന് ആ ഒരു നാട്ടിലേക്ക്, നമ്മളെല്ലാവരും കൂടുതലും ടൂറും കാര്യങ്ങളൊക്കെ പോകുന്നവരാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് പോകുന്ന ടൈമിലാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നെങ്കിലോ, നമ്മൾ ആരെങ്കിലും അതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും അങ്ങനെയൊന്നും വിചാരിക്കാനേ പാടില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇതിനെതിരെ പ്രതിഷേധിക്കണം. പ്രതിഷേധമൊക്കെ ശക്തമാകുമ്പോൾ തന്നെയാണ് പല വിധത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഒരേ സ്വരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കാര്യം നടക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്ര വലിയ കരിങ്കൽ കോട്ടയായി കഴിഞ്ഞാലും ഇനി വലിയ കെട്ടിടങ്ങളായി കഴിഞ്ഞാലും നമുക്ക് എത്രയൊക്കെ നമ്മൾ സ്ട്രോങ് ആണെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ പ്രകൃതി ഒന്ന് ക്ഷോഭിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെള്ളം ഒന്ന് ചീറിപ്പാഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതിനെ തടയിടാൻ വേണ്ടി നമുക്ക് ഒരിക്കലും പറ്റില്ല. അത്രയും വലിയൊരു സംഭവമാണ് നമുക്ക് മുന്നിലേക്ക് നടക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ഭീകര സത്വമായിട്ട് നമ്മുടെ മുന്നിലേക്ക് ആർത്തിരച്ചു വരുന്ന തിരമാലയെയും അതുപോലെ തന്നെ വെള്ളത്തെയും ചെറുത്ത് നിൽക്കാനുള്ള ശേഷി ഒരിക്കലും നമുക്ക് മനുഷ്യർക്ക് ഉണ്ടാവില്ല. മനുഷ്യനിർമ്മിതമായ ഒരു സംഭവത്തിനും നമ്മുടെ പ്രകൃതിയെ തുരത്താനോ അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള ക്ഷോഭങ്ങളെ തകർക്കാനോ ഒന്നും പറ്റില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ഏവരും ചെന്നുപെടാതിരിക്കട്ടെ. അങ്ങനെയുള്ള ഒരു സാഹചര്യം നമ്മുടെ മുന്നിലെത്താതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധിക്കുക. അങ്ങനെയുള്ള പ്രതിഷേധത്തിനൊടുവിൽ നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് പറ്റും. കാരണം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ മറ്റുള്ളതൊന്നല്ല, സ്വത്തോ ഭൂമിയോ കാര്യങ്ങളോ ഒന്നുമല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ ജീവനാണ് വേണ്ടത്. ഏറ്റവും വിലപ്പെട്ട ഒരു സംഭവം നമ്മുടെ ജീവൻ, അതാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ തന്നെ പ്രതിഷേധിക്കുക. നാളെ പിറ്റേന്ന് ഈ ഒരു സംഭവം നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഞാനോ എന്നെ ശ്രവിക്കുന്ന നിങ്ങളോ ഒന്നും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഒരു സംഭവം നമ്മുടെ മുന്നിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയൊക്കെ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.